ഈ ഭക്ഷണം തീരുന്ന മുറയ്ക്ക് ആളുകളിങ്ങനെ ഇരച്ചു കയറും. അവിടെ ഇരച്ചു കയറിയിട്ട് കുട്ടികളെ എടുത്തങ്ങ് എറിയാൻ തുടങ്ങും. അതങ്ങനെ അവസാനം ഒരു വെടിവെപ്പിൽ എത്തിയിട്ട് വെടിവെച്ച് ആൾക്കാർ കൂട്ടത്തോടെ മരിക്കുന്ന ഒരു അവസ്ഥയിലെത്തുമ്പോഴാണ് പലപ്പോഴും എരിഞ്ഞടങ്ങാറുള്ളത്. ഞെട്ടി എണീക്കുന്ന കുട്ടികൾ ആകാശത്തിങ്ങനെ പൂത്തിരി കത്തുന്നത് വളരെ നിഷ്കളങ്കതയോടെ കണ്ടിട്ട് അതിലേക്ക് നോക്കി നിന്ന് എഴിച്ചു നിൽക്കുന്നൊരു നോട്ടമുണ്ട്. ഒരു നിമിഷത്തിൽ ഒരു 40-50 ബുള്ളറ്റൊക്കെ കയറിപ്പോവും.
ഈ ചിത്രങ്ങളെല്ലാം കണ്ടു കഴിഞ്ഞ് സംസാരിക്കാൻ എളുപ്പമല്ല, എനിക്കെന്നല്ല ആർക്കും എളുപ്പമായിരിക്കില്ല. ആകാശത്തിൻ്റെ അങ്ങേയറ്റവും കഴിഞ്ഞു പോയാൽ പക്ഷികൾ പിന്നെ എങ്ങോട്ട് പറക്കുമെന്ന്.
അവസാനത്തെ ആകാശം, the last sky. Dr.SS Santhosh കുമാറിന്റെ ഫോട്ടോ പ്രദർശനത്തിന് നൽകിയിരിക്കുന്ന പേരതാണ്. ആ ചിത്രങ്ങളിലൂടെ സഞ്ചരിക്കുമ്പോൾ ആ പേര് അന്വർത്ഥമാണെന്ന് ആർക്കും ബോധ്യമാകും. മാനവരാശിയുടെ ചരിത്രത്തിലെ ഏറ്റവും മനുഷ്യത്വഹീനമായ കടന്നാക്രമണത്തിന് വിധേയരായിക്കൊണ്ടിരിക്കുന്ന ഒരു ജനതയുടെ അവിശ്വസനീയമായ ജീവിതാനുഭവങ്ങളുടെ നേർസാക്ഷ്യമാണ് ഈ ഫോട്ടോ പ്രദർശനം. അമേരിക്കൻ സാമ്രാജ്യത്വത്തിന്റെ പിന്തുണയോടെ ഇസ്രയേൽ നടത്തുന്ന മനുഷ്യക്കുരുതിയുടെ കരളലിയിപ്പിക്കുന്ന ദൃശ്യങ്ങൾ നമുക്കിവിടെ കാണാനാകും. ഇസ്രയേൽ തകർത്ത Palestine ഇലെ ദുരന്തഭൂമിയിലെ മെഡിക്കൽ സംഘത്തിന്റെ ഭാഗമായിരുന്നു ഡോക്ടർ സന്തോഷ് കുമാർ. അവിടെ നിന്നും അദ്ദേഹം നേരിട്ട് പകർത്തിയതാണ് ഈ ചിത്രങ്ങൾ. എന്താണ് ഗസയിൽ യഥാർത്ഥത്തിൽ നടക്കുന്നത് എന്ന് ഡോക്ടർ സന്തോഷ് കുമാറിന്റെ ഈ ചിത്രങ്ങൾ നമ്മോട് പറയും. യുദ്ധഭൂമിയിലെ ഡോക്ടർ എന്ന വിശേഷണമുള്ള ഡോക്ടർ യുദ്ധം നാശം വിതച്ച പല രാജ്യങ്ങളിലും പ്രവർത്തിച്ച അനുഭവമുള്ളയാളാണ്. 220 ദിവസങ്ങൾ ഗസയിൽ അദ്ദേഹം പ്രവർത്തിച്ചു. നാം കേട്ടതിനേക്കാൾ അറിഞ്ഞതിനേക്കാൾ എത്രയോ ഭീകരമാണ് ഗസയിലെ സ്ഥിതിയെന്ന് ലോകത്തെ അറിയിക്കുന്നതാണ് ഈ ചിത്രങ്ങൾ.
ഈ ചിത്രങ്ങളെല്ലാം കണ്ടു കഴിഞ്ഞ് സംസാരിക്കാൻ എളുപ്പമല്ല, എനിക്കെന്നല്ല ആർക്കും എളുപ്പമായിരിക്കില്ല. യുദ്ധം എന്നാൽ എന്താണെന്ന് നാം വീണ്ടും കണ്ടു. ഞാൻ കുറേ കണ്ടവനാണ്. ഞാൻ പണ്ട് Palestine അഭയാർത്ഥി ക്യാമ്പുകളിൽ പോയിട്ടുണ്ട്. അന്നെല്ലാം കണ്ടതിനേക്കാൾ എത്രയോ ഭീകരമാണ് പുതിയ കാഴ്ചകൾ. Gaza ക്കപ്പുറത്ത് ബെയ്റൂട്ടിലെ ഒരു പഴയ Palestine അഭയാർത്ഥി ക്യാമ്പുണ്ട്. ആ ക്യാമ്പിൽ ഇസ്രയേൽ 80കളുടെ പകുതിക്ക് മുമ്പ് 84-ലോ മറ്റോ ആയിരിക്കാം ബോംബിട്ടിട്ടുണ്ട്. ആ ബോംബിങ്ങിന് ശേഷം ആ ക്യാമ്പിൽ ഞാൻ പോയിട്ടുണ്ട്. ലോക ജനാധിപത്യ യുവജന ഫെഡറേഷൻ്റെ ഒരു സംഘത്തെ നയിച്ചുകൊണ്ട് അന്നുറ്റവരും ഉടയവരും ബന്ധുക്കളെ തേടി അലയുന്ന കാഴ്ച കണ്ടിട്ടുണ്ട്. മരിച്ചു വീണ കുഞ്ഞുങ്ങൾക്കിടയിൽ ഷൂവിൻ്റെ നിറം നോക്കിയിട്ടും ഇട്ട കുപ്പായത്തിൻ്റെ നിറം നോക്കിയിട്ടും അമ്മമാർ മക്കളെ അന്ന് തിരിച്ചറിഞ്ഞു. അതാണ് യുദ്ധം. യുദ്ധം ശരിക്കും പറഞ്ഞാൽ എല്ലാ മാനവിക മൂല്യങ്ങളുടെയും നിരാസമാണ്. കൊടിയ ഭീകരത, കടുത്ത പൈശാചികത. അതിൻ്റെ പുറകിലുള്ളത് സിയോണിസമായാലും സാമ്രാജ്യത്വമായാലും അവർ തന്നെയാണ് ഇതിൻ്റെ പുറകിൽ. അവർ ഒന്നാം തരം കുറ്റക്കാരാണ്. മാനവരാശിയോട് പൊറുപ്പിക്കാനാകാത്ത പാതകം ചെയ്ത ആ കുറ്റക്കാർ അവർ Palestine ൻ്റെ മണ്ണിൽ Gaza യിൽ കാട്ടിക്കൂട്ടിയ മാസങ്ങളും വർഷങ്ങളും നീണ്ടുനിന്ന മനുഷ്യത്വഹീനമായ പ്രവൃത്തികളുടെ ബാക്കിപത്രമാണ് സന്തോഷിൻ്റെ ചിത്രങ്ങൾ. ഈ ചിത്രങ്ങൾ കണ്ണുകളിലേക്കല്ല മനസ്സുകളിലേക്ക് എത്തിക്കുന്ന ആശയം ജീവിതത്തിൻ്റെയും സമാധാനത്തിൻ്റെയും മഹത്വത്തെപ്പറ്റി നമ്മോട് പറയുന്നു. ഈ ചിത്രങ്ങൾ യുദ്ധവെറിയെപ്പറ്റി ജാഗ്രത പാലിക്കാൻ ആവശ്യപ്പെടുന്നു. ഈ ചിത്രങ്ങൾ ലോകമാകെ ചേർന്നുകൊണ്ട് ജീവിതം വിജയിക്കുവാൻ വേണ്ടി യുദ്ധങ്ങൾ തുലയട്ടെ എന്ന് പറയാൻ ആവശ്യപ്പെടുന്നു. സമാധാനമാണ് ജീവിതം, യുദ്ധമരണമാണ്. യുദ്ധത്തിൻ്റെ ഉപാസകന്മാർ ലോകത്തെവിടെയും ആയുധ കച്ചവടക്കാരാണ്. ആയുധങ്ങൾ വിറ്റഴിച്ച് ലാഭം കൊയ്യാൻ ശ്രമിക്കുന്നവർക്ക് ഉള്ള കമ്പോള യുദ്ധങ്ങളാണ്. അതുകൊണ്ട് സിയോണിസ്റ്റുകൾക്കും യുദ്ധവെറിയന്മാർക്കും സാമ്രാജ്യത്വ കോയ്മകൾക്കുമെല്ലാം അവർ എല്ലാ പിന്തുണയും കൊടുക്കുന്നു. മിലിറ്ററി ഇൻഡസ്ട്രിയൽ കോംപ്ലക്സുകൾ രാഷ്ട്രീയം തീരുമാനിക്കുന്ന അമേരിക്ക, ട്രംപുമാരെ സൃഷ്ടിക്കുന്ന അമേരിക്ക, അതിൻ്റെ പ്രസിഡൻറ്റ് സമാധാനത്തിനുള്ള നോബൽ സമ്മാനത്തിന് വേണ്ടി കൈനീട്ടുമ്പോൾ, യാചിക്കുമ്പോൾ ലോകം ചിരിക്കുന്നത് അതുകൊണ്ടാണ്. സമാധാനമെന്ന വാക്കിൻ്റെ അർത്ഥമറിയാത്ത സാമ്രാജ്യത്വ ഭീകരന്മാർ, യുദ്ധവെറിയന്മാർക്ക് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്നവർ, യുദ്ധങ്ങൾ വിറ്റ് ആയുധങ്ങൾ വിറ്റ് പണമുണ്ടാക്കുന്നവർക്ക് വേണ്ടി വാദിക്കുന്ന രാഷ്ട്രീയത്തിൻ്റെ ദല്ലാളന്മാർ, അവരെല്ലാം കാട്ടിക്കൂട്ടുന്ന കൃത്യങ്ങൾ തലമുറകളെയും ജീവിതങ്ങളെയും രാജ്യങ്ങളെയും മണ്ണുകളെയും സംസ്കാരങ്ങളെയും ഇന്നിനെയും നാളെയും എല്ലാം എങ്ങനെയെല്ലാം ബാധിക്കുമെന്ന് പകർത്തിയെടുത്ത ചിത്രങ്ങളിലൂടെ, വലിയ ക്യാമറയല്ല, അവിടുത്തെ ദുസ്സഹമായ സാഹചര്യങ്ങളിൽ മൊബൈൽ ഫോൺ വഴി പകർത്തിയെടുത്ത ചിത്രങ്ങൾ, ആ ചിത്രങ്ങൾ ഇതുപോലൊരു പ്രദർശനമാക്കി മാറ്റാൻ വേണ്ടി കാണിച്ച മുൻകൈ, അതിന് പുറകിൽ പ്രവർത്തിച്ചവർക്കെല്ലാം, പ്രത്യേകിച്ചും ഡോക്ടർ സന്തോഷിനും അദ്ദേഹത്തിൻ്റെ കൂടെ തുണയായി നിന്നവർക്കുമെല്ലാം മനുഷ്യൻ്റെ പേരിൽ അഭിമാനിക്കാം. മനുഷ്യൻ വലിയവനാണെന്ന് പറയാൻ, ജീവിതം ഇതെല്ലാമാണെങ്കിലും മനോഹരം തന്നെയാണെന്ന് പറയുവാൻ Gaza യിൽ ശ്രമിക്കുന്നുണ്ട്. നാം കാണുന്നുണ്ട് ആ കുഞ്ഞുങ്ങളുടെ ചിരി. ആ കുഞ്ഞുങ്ങൾ ചിലർ അവസാനത്തെ ചിത്രങ്ങളിൽ ചിരിക്കാൻ ശ്രമിക്കുകയാണ്. അതാണ് മനുഷ്യൻ. ആ മനുഷ്യൻ്റെ നീതിബോധം, ജീവിതവാസന, ജീവിതാഭിനിവേശം അവനെ തീർച്ചയായിട്ടും മുന്നോട്ട് പോകാൻ പ്രേരിപ്പിക്കും. നാം നിൽക്കുന്നത് അവരുടെ കൂടെയായിരിക്കും. ജീവിതമാണ് വലുത്. തുടക്കത്തിൽ നാം കണ്ട കവിതയുണ്ട്, മഹ്മൂദ് ദർവീഷിൻ്റെ കവിത. ആ കവിതയിൽ അദ്ദേഹം ചോദിക്കുന്നുണ്ട്, ആകാശത്തിൻ്റെ അങ്ങേയറ്റവും കഴിഞ്ഞു പോയാൽ പക്ഷികൾ പിന്നെ എങ്ങോട്ട് പറക്കുമെന്ന്. ഈ ചോദ്യം ദാർവിഷ് എന്ന മഹാനായ കവി മാത്രം ചോദിക്കുന്ന ഒന്നല്ല. ഈ ചോദ്യം ജീവിതത്തെയും മനുഷ്യനെയും ഭാവിയെയും സ്നേഹിക്കുന്നവരെല്ലാം ചോദിക്കുന്നുണ്ട്. ആ ചോദ്യം കേൾക്കാൻ വേണ്ടി കാതും കണ്ണും തുറന്നു പിടിക്കാൻ ഈ പ്രദർശനം ആവശ്യപ്പെടുന്നുണ്ട്. തോറ്റുകൊടുക്കാതെ, മുട്ടുകുത്താതെ യുദ്ധത്തെ, ആക്രമണത്തെ, സിയോണിസ്റ്റ് വാസനയെ, വംശമേധാവിത്വ പ്രത്യയശാസ്ത്രങ്ങളെ എല്ലാം തുറന്നു തീർത്തുകൊണ്ട് സ്നേഹത്തിൻ്റെയും നന്മയുടെയും പുരോഗതിയുടെയും ആശയങ്ങളെ പുലുകാൻ ആവശ്യപ്പെടുന്ന ഈ പ്രദർശനത്തിന് വേണ്ടി ആരെല്ലാം പാടുപെട്ടോ അവരെയെല്ലാം ഞാൻ വീണ്ടും ചേർത്ത് പിടിക്കുന്നു, അവരെല്ലാം അഭിവാദ്യം ചെയ്യുന്നു.
ലോകം കണ്ണു തുറന്ന് കാണേണ്ട കാഴ്ചകൾ, ഹൃദയത്തോട് ചേർത്ത് പിടിക്കേണ്ട ഒരു ജനസമൂഹം, അവരുടെ യാതനകളുടെ, സഹനത്തിൻ്റെ, അതിജീവനത്തിൻ്റെ ഉള്ളുലയ്ക്കുന്ന അനുഭവങ്ങൾ. ഒരിറ്റു കണ്ണീർ പൊഴിക്കാതെ നമുക്കീ കാഴ്ചകൾ കണ്ടു തീർക്കാനാവില്ല. ഈജിപ്റ്റ് Palestine അതിർത്തിയിൽ I love Gaza എന്നെഴുതിയ ഒരു ഫോട്ടോ പോയിന്റ് കടന്നാൽ കാത്തിരിക്കുന്ന ഭീകരമായ ദൃശ്യങ്ങൾ. തെരുവുകളിൽ നിസ്സഹായരായി ഭയരഹിതരായി അലയുന്ന ബാല്യങ്ങളെ നമുക്കിതിൽ കാണാനാകും. യുദ്ധഭീതിയിൽ നിന്ന് രക്ഷ നേടാൻ ആശുപത്രികളെ സുരക്ഷിത താവളങ്ങളായി കാണുന്നവർ, നിസ്സഹായത കൊണ്ട് ആശുപത്രികളിൽ നിന്നും മടങ്ങിപ്പോകാൻ ആഗ്രഹിക്കാത്ത മനുഷ്യർ, തുണികൊണ്ട് മറച്ച കൂടാരങ്ങൾക്ക് നടുവിൽ ഒഴുകിപ്പരക്കുന്ന മലിനജലത്തിനിടയിലെ മാലിന്യക്കൂമ്പാരത്തിൽ വിശപ്പടക്കാൻ ഭക്ഷണാവശിഷ്ടങ്ങൾ തേടുന്ന ബാല്യങ്ങൾ. അങ്ങനെ ദുരന്തമുഖത്തെ കാഴ്ചകൾ, വിങ്ങുന്ന ഹൃദയത്തോടെ മാത്രം കാണാനാകുന്ന കാഴ്ചകൾ. അതാണ് അവസാനത്തെ ആകാശം. പൊട്ടാൻ വെമ്പി നിൽക്കുന്ന അഗ്നിപർവ്വതം പോലെയാണിപ്പോൾ Gaza എന്നാണ് ഡോക്ടർ പറയുന്നത്. മനുഷ്യത്വം മരവിച്ചിട്ടില്ലാത്ത എല്ലാ മനുഷ്യരും കണ്ടിരിക്കേണ്ട ഒരു പ്രദർശനം.
കഴിഞ്ഞ 22 വർഷമായിട്ട് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഏകദേശം 42ഓളം രാജ്യങ്ങളിൽ മനുഷ്യകാരുണ്യ പ്രവർത്തനത്തിൻ്റെ ഹ്യൂമാനിറ്റേറിയൻ വർക്കിൻ്റെ ഭാഗമായിട്ട് യുദ്ധങ്ങളിലും നാച്ചുറൽ കലാമിറ്റീസിലും അതുപോലെ ഇൻറ്റേർണൽ കോൺഫ്ലിക്റ്റിൽ ആഭ്യന്തര ലഹളയിലൊക്കെ സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. ഏറ്റവും അവസാനം ഞാൻ പോയത് ഗസയിലേക്കാണ്. Gaza ഇപ്പോൾ വളരെ പ്രത്യേകതയുള്ള ഒരു പ്രദേശമാണ്. ഇതൊരു വംശഹത്യയാണെന്നുള്ളതിൽ നമുക്ക് ഇപ്പോൾ സംശയമൊന്നുമില്ല. കാരണം ലോക UN തന്നെ അത് പ്രഖ്യാപിച്ചിട്ടുണ്ട്. പക്ഷേ ഈ ഫോട്ടോയിലൊക്കെ നമ്മൾ കാണുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു വിവരം നേരത്തെ നമ്മൾ മാധ്യമങ്ങളിൽ നിന്ന് കിട്ടുന്നതിനാട്ടി ഒരു വ്യത്യസ്തമായിട്ടൊരു സമീപനമാണ് എടുത്തിട്ടുള്ളത്. സാധാരണ നമ്മൾ ഈ ബോംബ് വീഴുന്നതും മിസൈൽ വീഴുന്നതും പരിക്കേൽക്കുന്നതുമായിട്ടുള്ള ആൾക്കാരുടെ ഫോട്ടോസും അങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മളെ മാധ്യമങ്ങളിൽ പൊതുവെ വരുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ അവിടെ ഇതിനപ്പുറത്തേക്ക് ഒരു വിശപ്പ്, വെള്ളം കിട്ടാത്ത അവസ്ഥ, ലാട്രിൻ്റെ അഭാവം, ആശുപത്രികൾ ബോംബ് ചെയ്യുന്ന അവസ്ഥ, സ്ത്രീകളും കുട്ടികളും കൂട്ടമായി മരിക്കുന്ന അവസ്ഥ, ഇതിൻ്റെയൊക്കെ ഒരു സാമൂഹിക പശ്ചാത്തലം അത് വളരെ വ്യത്യസ്തമാണ്. അത് ഒരിക്കലും ഒരു ലഹള നടക്കുമ്പോൾ ഭക്ഷണത്തിന് വേണ്ടിയിട്ട് ഭക്ഷണ വിതരണ കേന്ദ്രങ്ങളിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം മനസ്സിലാകാൻ കഴിയും. ഭക്ഷണത്തിനുള്ള ക്യൂ കിലോമീറ്ററോളം നീണ്ടു നിൽക്കുന്ന ക്യൂ ഉണ്ടാവും. അതിലാണുങ്ങളിങ്ങനെ മണിക്കൂറുകളോളം പലപ്പോഴും ദിവസങ്ങളോളം നിൽക്കുന്നവരായിരിക്കും. ഭക്ഷണം ഉണ്ടാക്കി വിതരണം ചെയ്യുമ്പോഴേക്കും സ്ത്രീകൾക്കും കുട്ടികൾക്കുമൊക്കെ ഒരു പരിഗണന കിട്ടും. അവർ മുന്നിൽ ചെന്നത് വാങ്ങിക്കും. അപ്പോഴും ഈ പുറകെ നിൽക്കുന്ന ക്യൂ നിൽക്കുന്ന ആളുകൾക്കൊന്നും പലപ്പോഴും ഭക്ഷണം കിട്ടിയെന്ന് വരില്ല. അപ്പോൾ ഈ ഭക്ഷണം എന്ന് പറഞ്ഞ വിശപ്പ് എന്ന് പറഞ്ഞൊരു വ്യത്യസ്തമായ വികാരമാണ്. അപ്പം നമുക്ക് ഈ വിശന്ന് വാസ്തവത്തിൽ രണ്ടോ മൂന്നോ ദിവസമോ കഴിയാൻ പറ്റും. പക്ഷേ കൂടെ ഭക്ഷണം കഴിക്കാത്തൊരവസ്ഥയിൽ വേറൊരാൾ കൂടെ അപ്പുറത്ത് ഭക്ഷണം കഴിക്കുകയോ ഭക്ഷണം പ്രത്യേകിച്ച് വേസ്റ്റ് ചെയ്യുകയോ ഒക്കെ ചെയ്യുമ്പോൾ ഭയങ്കരമായ ദേഷ്യം ഉണ്ടാവും. ഇത് അവിടെയും ഉണ്ടാവുന്നുണ്ട്. ഈ ഭക്ഷണം തീരുന്ന മുറയ്ക്ക് ആളുകളിങ്ങനെ ഇരച്ചു കയറും.
അവിടെ ഇരച്ചു കയറിയിട്ട് ഈ കുട്ടികളെ എടുത്തങ്ങ് എറിയാൻ തുടങ്ങും. ആ കുട്ടികളുടെ കൂടെയുള്ള സ്ത്രീകളും മറ്റുമൊക്കെ അതിനെ പ്രതിരോധിക്കാൻ ശ്രമിക്കും. അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഉന്തും തള്ളുമാവും. അവസാനം അവിടുത്തെ ഈ പറയുന്ന ചെരുവത്തിലോ അല്ലെങ്കിൽ തവിയോ അവിടെ ഉപയോഗിക്കുന്ന കത്തിയും മറ്റും എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും പെരുമാറാൻ തുടങ്ങും. ഒരു കലാപത്തിന് തുടക്കമാണ്. അതങ്ങനെ അവസാനം ഒരു വെടിവെപ്പിൽ എത്തിയിട്ട് വെടിവെച്ച് ആൾക്കാർ കൂട്ടത്തോടെ മരിക്കുന്ന ഒരു അവസ്ഥയിലെത്തുമ്പോഴാണ് പലപ്പോഴും എരിഞ്ഞടങ്ങാറുള്ളത്. ഇതുപോലെ തന്നെയാണ് കുട്ടികളുടെ അവസ്ഥ. കുട്ടികളുടെ അവസ്ഥ വളരെ ദയനീയമാണ്. ഒരു വീട്ടിലൊക്കെ പലപ്പോഴും 15 മുതൽ 20ഓ 25 കുട്ടികളൊക്കെ കാണും. ഈ കുട്ടികളെ നോക്കാനായിട്ട് ആരും ഉണ്ടാവില്ല. ബഹുഭൂരിപക്ഷം പേരും ഈ പ്രായമായ ആൾക്കാരൊക്കെ ഭക്ഷണം തേടിയും മറ്റു കാര്യത്തിനുമൊക്കെ ആയിട്ട് പല സ്ഥലത്തേക്ക് പോയിട്ടുണ്ടാവും. കുട്ടികളെപ്പോഴും റോഡിലാണ്, വളരെ സ്വതന്ത്രരായിട്ട് അവരുടെ ലോകത്ത് മാത്രം നടക്കുന്ന കുട്ടികൾ. അവർ കാണുന്ന വണ്ടികളിലൊക്കെ കയറി പോകും. ഈ കാളവണ്ടിയും കുതിരവണ്ടിയുമാണ് ഈ കഴുത വണ്ടികളുമാണ് ഉണ്ടാവുന്നത്. അതിൽ കയറി എങ്ങോട്ടെന്നില്ലാതെ പോകും. ഒരു സ്ഥലത്തൊക്കെ പോയിട്ട് കഴിഞ്ഞാൽ തിരിച്ച് അവരുടെ വീട്ടിലേക്കുള്ള വഴി ഇങ്ങോട്ടാണ്, തിരിച്ച് എങ്ങോട്ട് പോകണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്കറിയില്ല. കാരണം അവർ ഓൾറെഡി ഈ പറയുന്ന ഒരു 10 പ്രാവശ്യമെങ്കിലുമൊക്കെ വീട് മാറിയിട്ടുണ്ടാവും. എവിടെയാണെന്ന് വീടെന്ന് പറയാൻ കഴിയില്ല. അടുത്ത വണ്ടിയിലേക്ക് കയറും. പലപ്പോഴും 8 വയസ്സുകാരനും 10 വയസ്സുകാരനും ഒക്കെ ഈ ഭക്ഷണം അവസാനം വിതരണം ചെയ്യുന്ന Gaza ഹ്യൂമാനിറ്റേറിയൻ ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞ അമേരിക്ക നടത്തുന്ന ഒരു വെടിവെപ്പ് കേന്ദ്രങ്ങളിലേക്കായിരിക്കും എത്തുന്നത്. അവരവിടെ കിടന്നുറങ്ങും. അവരവിടെ കിടന്നുറങ്ങിയിട്ട് അവസാനം രാത്രിയാകുമ്പോഴേക്കും ഈ ആളുകളുടെ എണ്ണം കൂടുമ്പോൾ ഇസ്രയേൽ ഭാഗത്തു നിന്നുള്ള വെടിവെപ്പ് തുടങ്ങും. അതിഭീകരമായ വെടിവെപ്പാണ്. വെടിവെപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആകാശത്തിങ്ങനെ പൂത്തിരി കത്തുന്ന പോലത്തുള്ള വെടിവെപ്പാണ് ഈ ഡ്രോണുകളും മറ്റുമൊക്കെ ചേർന്നിട്ട്. ഇത് കണ്ടിട്ട് ഞെട്ടി എണീക്കുന്ന കുട്ടികൾ ആകാശത്തിങ്ങനെ പൂത്തിരി കത്തുന്നത് വളരെ നിഷ്കളങ്കതയോടെ കണ്ടിട്ട് അതിലേക്ക് നോക്കി നിന്നങ്ങ് എഴിച്ചു നിൽക്കുന്നൊരു നോട്ടമുണ്ട്. പിന്നെ മഹമ്മൂദ് എന്നൊരു സുഹൃത്ത് പറഞ്ഞിട്ടുണ്ട്, ആ നോട്ടം ഒരു 8 വയസ്സുകാരനായ ഒരു ബാലൻ ഈ ആകാശത്തേക്ക് പൂത്തിരി കത്തുമ്പോൾ എഴിച്ചു നിന്ന് ഇങ്ങനെ നോക്കുന്ന ഒരു നോട്ടം ഒരു നിമിഷത്തിൽ ഒരു 40-50 ബുള്ളറ്റൊക്കെ കയറിപ്പോവും. ശരീരം ആ കുട്ടിയുടെ ശരീരം അങ്ങ് ഛിന്ന ഭിന്നമായി ചിതറിത്തെറിക്കുന്നൊരവസ്ഥയാണ്. രാവിലെ ആകുമ്പോൾ ഈ കുട്ടികളുടെ ശവശരീരങ്ങളും മരിക്കാത്തവരും എല്ലാവരും കൂട്ടിയിട്ട് ഇത് പതിവ് പോലെ ഒരു കുതിരവണ്ടിയിലോ കഴുത വണ്ടിയിലോ നമ്മളെ കാഷ്വാലിറ്റിയിലേക്ക് എത്തിക്കും. കുട്ടികളിങ്ങനെ എന്തുകൊണ്ട് ഒരു ബുള്ളറ്റൊക്കെ മതി വാസ്തവത്തിൽ കുട്ടികളൊക്കെ മരിച്ചു വീഴാനായിട്ട്. പക്ഷേ 50 കണക്കിന് ബുള്ളറ്റ്, 50ഉം 40ഉം 100ഉം ബുള്ളറ്റൊക്കെ ഒരു കുട്ടിയുടെ പുറത്തേക്ക് കയറിപ്പോകുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് ആ സ്ഥലത്ത് ചെന്ന് കഴിഞ്ഞാൽ മാത്രമേ മനസ്സിലാവൂ. ഇതെല്ലാം ഒരു വിശപ്പിൻ്റെ ഭാഗമായി വരുന്നതാണ്. ആ സമൂഹം മുഴുവൻ നമുക്കൊരു ഒറ്റ നോട്ടത്തിൽ സാമൂഹ്യ വിരുദ്ധരെ കൊണ്ട് അല്ലെങ്കിൽ ഗുണ്ടാ സംഘങ്ങളെ കൊണ്ട് നിറഞ്ഞത് തോന്നാം. പക്ഷെ അങ്ങനെയല്ല.
വിശപ്പാണ്. ആ വിശപ്പ് ആ മനുഷ്യരുണ്ടാക്കിയിട്ടുള്ളതല്ല. 6000 ട്രക്കുകൾ അപ്പുറത്ത്, അതിർത്തിക്ക് അപ്പുറത്തുണ്ട്. ആ ട്രക്കുകളൊന്നും കടത്തി വിടുന്നില്ല. 21 ലക്ഷം പേർക്കുള്ള ഭക്ഷണം വെറും ഒരു 20 ട്രക്കിലൊക്കെ ആയി പോകാൻ ഒരിക്കലും കഴിയില്ല. അങ്ങനെ ഭക്ഷണമില്ലാതിരിക്കുമ്പോൾ ആൾക്കാർ ഈ പറയുന്ന ഭക്ഷണം തേടി എത്തി ഈ പറയുന്ന പ്രദേശമാകെ നിറഞ്ഞ് ആ വെടിവെപ്പിലേക്ക് പോയി വെടിവെപ്പിൽ മരിച്ചു വീണ്, മുതിർന്നവരും കുട്ടികളും അടക്കം മരിച്ചു വീണ്, അവരിലുണ്ടാവുന്ന കലാപങ്ങളിൽ മരിച്ചു വീണ്, ട്രക്കുകളിലേക്ക് കയറിയിട്ട് അവിടെ നിന്ന് മരിച്ചു വീണ്, അങ്ങനെ നിരവധി നിരവധി കലാപങ്ങളാണ് വാസ്തവത്തിൽ ഉണ്ടായിരിക്കുന്നത്. ഒരു സമൂഹമാകെ ഈ പറയുന്ന പ്രാകൃതമായ അവസ്ഥയിലേക്ക് പോകുന്ന ഒരു കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഇതൊക്കെയും നമുക്ക് ഒരു ഒരു നമ്മുടെ മാധ്യമങ്ങളിലൊക്കെയും ഒരിക്കലും നമുക്ക് കാണാനോ കേൾക്കാനോ കഴിയാത്ത കാഴ്ചകളാണ്. വാസ്തവത്തിൽ യുദ്ധത്തിനകത്ത് അകപ്പെട്ടു പോകുന്ന ജനത ഈ വാസ്തവത്തിൽ അനുഭവിക്കുന്നത് ഇങ്ങനെയാണ്. വെള്ളമില്ലാതാവുമ്പോൾ, വെളിച്ചം ഇലക്ട്രിസിറ്റി ഇല്ലാതാവുമ്പോൾ, ഭക്ഷണമില്ലാതാവുമ്പോൾ, ഫ്യൂവൽ ഇല്ലാതാവുമ്പോൾ, ഒരു പക്ഷേ നമ്മുടെ സമൂഹവും ഈ കേരളത്തിൽ ജീവിക്കുന്നവരുടെയും അവസ്ഥ ഇത് തന്നെയായിരിക്കും. നമ്മൾ വളരെ സ്നേഹത്തോട് കഴിയുന്ന മനുഷ്യന്മാർ അപ്പുറത്ത് അപ്പുറത്ത് നിന്ന് ചേരി തിരിഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും വെട്ടുവാനും കുത്തുവാനും ലഹളയുണ്ടാക്കുവാനും അതിലഭിരമിക്കുവാനുള്ള ഒരു സാധ്യത നമുക്ക് ജീവിതത്തിൽ തൊട്ടപ്പുറത്ത് തന്നെയാണെന്ന് തിരിച്ചറിവ് ഉണ്ടാകണം. യുദ്ധം ഇതിന് പരിഹാരമല്ല തീർച്ചയായിട്ടും. പക്ഷേ സമാധാനം എന്തിനു വേണ്ടിയാണെന്നുള്ള ചോദ്യത്തിന് ഒരു പക്ഷേ ഈ ഒരു പ്രദർശനം ഉത്തരം നൽകിയേക്കാം.